സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇതൊരു സമൂഹത്തിൽ എന്താണ്, ഒരു ഓർഡറാണ് അല്ലെങ്കിൽ ഒരു ക്രമമാണ് നമ്മൾ പറയും. പക്ഷേ ആ ഒരു ക്രമം ഓർഡർ മാത്രമല്ല, മറിച്ച് എന്തുകൂടെയാണ്, മനുഷ്യത്വത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളുടെ ഇടയിലെ സമരത്വവും കുറിച്ചുള്ള ഒരു ആശയം കൂടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. The social statistics is a notion of order or harmony between the condition of man's life in society. അത് മനുഷ്യ സമൂഹത്തിലെ ഒരു ഓർഡർ മാത്രമായിട്ട് നമുക്ക് എന്തിനെ കാണാൻ പറ്റില്ല, സോഷ്യൽ സ്റ്റാറ്റിക്സിനെ കാണാൻ പറ്റില്ല. പകരം മനുഷ്യത്വത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ ഓരോ ഇൻഡിവിജ്വലിന്റെയും വ്യത്യസ്ത അവസ്ഥകൾക്കിടയിലുള്ള ഒരു സമത്വം അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് എന്തിനെ കാണാൻ സാധിക്കും, സോഷ്യൽ സ്റ്റാറ്റിക്സിനെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്നാണ് പറയുന്നത് കാരണം ഇതിന്റെ സമൂഹത്തിൽ നിലവിലുള്ള ഒരു സാമൂഹിക ക്രമം, അതേപോലെ തന്നെ സ്റ്റെബിലിറ്റി, സ്ഥിരത ഒക്കെ ഉണ്ടാവില്ല, അതേപോലെ ഇന്റഗ്രേഷൻ, ഐക്യം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പിന്നെ കോംറ്റ് പറയുന്നത് സമൂഹം ഒരുപോലെ പ്രവർത്തിക്കുന്ന ഘടകങ്ങളുടെ ഒരു ഘടനയാണ് എന്നാണ്. അതായത് രണ്ട് രീതിയിൽ എന്ത് പ്രവർത്തിക്കുന്നുണ്ട് സമൂഹത്തിൽ, സോഷ്യൽ സ്റ്റാറ്റിക്സും ഡൈനാമിക്സും പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ. സോ അങ്ങനെ രണ്ട് രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപോലെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ള ഒരു സ്ട്രക്ചർ എന്ന രീതിയിലാണ് എന്തിനെ കാണുന്നത്, സമൂഹത്തെ കാണുന്നത് അദ്ദേഹം. ഈ ഒരു ഘടകങ്ങൾ പരസ്പരം എന്താണ് അതിയായ ബന്ധത്തിലാണ്. അതായത് സോഷ്യൽ സ്റ്റാറ്റിക്സും സോഷ്യൽ ഡൈനാമിക്സും തമ്മിൽ എന്താണ് വളരെ ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ അദ്ദേഹം ബയോളജിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് സോഷ്യൽ സയൻസിൽ എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്, ഈ ഒരു സോഷ്യൽ സ്റ്റാറ്റിക്സ് ആൻഡ് ഡൈനാമിക്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബയോളജിയെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ നേരത്തെ ടീച്ചർ എന്ത് പറഞ്ഞത്, അദ്ദേഹം ഒരു ശരീരത്തിന്റെ വളർച്ചയാണ് മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്, പരസ്പരം ബന്ധപ്പെട്ടിട്ടാണ് സോഷ്യൽ ഡൈനാമിക്സും സോഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സും നിൽക്കുന്നത്. എന്തിനെ ബേസ് ചെയ്തിട്ട്, ഒരു ശരീരഭാഗങ്ങൾ പോലെ, ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ഒരു ശരീരഭാഗങ്ങൾ പോലെ വളരണം എന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ കോംറ്റയുടെ അഭിപ്രായത്തിൽ ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു സാമൂഹിക ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന ഘടകമാണെന്ന് പറയുന്നുണ്ട്. വ്യക്തിയുടെ സ്വഭാവവും സമൂഹത്തിന്റെ ഘടനയും പഠിക്കുന്നതിന് സ്റ്റാറ്റിക്സ് എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സോഷ്യൽ ഡൈനാമിക്സിനെ കുറിച്ച് ഓൾറെഡി നമ്മൾ പഠിച്ചു. ഇതിലും ജസ്റ്റ് സിമ്പിളായിട്ട് പറയുന്നുണ്ട്, സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മാറ്റത്തിന്റെ നിയമങ്ങളെ കുറിച്ചൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, സോഷ്യൽ ഡൈനാമിക്സിൽ പഠിക്കുന്നത്. സോ അത് ഇവിടെ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാറ്റിക്സിനെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം രണ്ട് രീതിയിൽ വിഭജിച്ചിട്ടുണ്ട്. അതായത് സോഷ്യൽ സ്റ്റാറ്റിക്സിനെ അദ്ദേഹം രണ്ട് രീതിയിൽ വിഭജിച്ചിട്ടുണ്ട്. ഒന്ന്, the study of the structure of human nature, അതായത് മനുഷ്യ സ്വഭാവത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള പഠനം എന്ന രീതിയിൽ. The second division is the study of the structure of social nature, അതായത് സാമൂഹിക ബന്ധങ്ങളുടെ ഘടനയുടെ പഠനം. ഒന്നെന്താണ്, the study of the structure of human nature, മനുഷ്യ സ്വഭാവത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള പഠനം. രണ്ട്, the study of the structure of social nature, സാമൂഹിക ബന്ധങ്ങളുടെയും ഘടനയുടെയും പഠനം. ഓക്കെ, ഇങ്ങനെ രണ്ട് രീതിയിലാണ് വിഭജിച്ചിട്ടുള്ളത്. അതുപോലെ ഡൈനാമിക്സിനെ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് രീതിയിൽ അല്ലെങ്കിൽ പ്രധാന രീതിയിൽ ഘടകങ്ങളാക്കിയിട്ട്, തിരിച്ചിട്ടുണ്ട്. മൂന്ന് രീതിയിലാണ് തിരിച്ചിട്ടുള്ള ആ ഒരു കൺസെപ്റ്റിനെ കേട്ടോ. ഒന്നാമത്തേത് തിയറി ഓഫ് the progress, അതായത് പുരോഗതിയുടെ സിദ്ധാന്തം. രണ്ട്, the law of three stages, മൂന്ന് ഘട്ടങ്ങളുടെ നിയമം, നമ്മൾ ഓൾറെഡി പഠിച്ചുല്ലേ അത്. Then the third one is the inevitable evolutionary development of order, അതായത് സാമൂഹിക ക്രമാതീതമായിട്ടുള്ള വികസനം അല്ലെങ്കിൽ ക്രമാതീതമായി വികസിക്കുന്നത്. ഓക്കെ, ഏതൊക്കെയാണ്? The theory of progress, പുരോഗതിയുടെ സിദ്ധാന്തം, the law of three stages, മൂന്ന് ഘട്ടങ്ങളുടെയും നിയമം. Then the മൂന്നാമത്തത് എവല്യൂഷണറി ഡെവലപ്മെന്റ്. എവല്യൂഷണറി ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹം എന്താണ് ക്രമാതീതമായിട്ട് വികസിക്കുക. എന്നിങ്ങനെ മൂന്ന് രീതിയിലാണ് അദ്ദേഹം ഡൈനാമിക്സിനെ അല്ലെങ്കിൽ ഡൈനാമിക്സ് എന്ന കൺസെപ്റ്റിനെ വിഭജിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സോഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് സോഷ്യൽ ഡൈനാമിക്സിൽ നമുക്ക് നോക്കാനുള്ളത്. പിന്നെ ഇതിൽ കുറച്ച് ഏരിയാസ് കൂടെ അദ്ദേഹം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്ന് പറയുമ്പോൾ ഏകോപനം ഒരു മയം എങ്ങനെ നിലനിൽക്കുന്നു എന്നാണ്. അതായത് ഒരേ ടൈം മാറ്റങ്ങളെ കുറിച്ചും എന്നാൽ കോൺസ്റ്റന്റ് ആയതിനെ കുറിച്ചും പഠിക്കുന്നുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതെങ്ങനെ നിലനിൽക്കുന്നു, കോൺസ്റ്റന്റ് ആയതിനെ കുറിച്ച് എങ്ങനെയാണ് സോഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുന്നു എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ സോഷ്യൽ ഡൈനാമിക്സ്, മാറ്റങ്ങളും പുരോഗതിയും എങ്ങനെ സംഭവിക്കുന്നു എന്ന് പഠിക്കുന്നു. ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യത്തിനെ തന്നെ റിപ്പീറ്റ് ചെയ്യാണ് ഇതിലൂടെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കോംറ്റെ ഭാവിയിലെ കുറച്ച് സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് സൊസൈറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സാമൂഹ്യശാസ്ത്രജ്ഞർ എന്താണ്, വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. സോ ഒരു സാമൂഹ്യശാസ്ത്രജ്ഞർക്ക് എന്തുണ്ട്, വലിയൊരു ഉത്തരവാദിത്തങ്ങൾ സൊസൈറ്റിയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അവര് മതം, ന്യായം, വിദ്യാഭ്യാസം തുടങ്ങിയവയിൽ മാനദണ്ഡം നിശ്ചയിക്കുന്നവരായിരിക്കും. മറ്റുള്ളവർക്കായിട്ട് ജീവിക്കുക എന്ന മനുഷ്യരുടെ മതത്തിലെ ഏറ്റവും വലിയ കൽപ്പനയായിരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് അഗസ്റ്റ് കോംറ്റെ മികച്ചൊരു സാമൂഹിക ശാസ്ത്രജ്ഞനാ മാത്രമല്ല ഒരു സാമൂഹിക തത്വചിന്തകന് കൂടെ ആയിരുന്നു എന്നാണ് നമ്മൾ ടെക്സ്റ്റിൽ പറയുന്നത്. അതായത് അദ്ദേഹം മുന്നോട്ട് വെച്ച കുറച്ച് ആശയങ്ങളെ ഇതിൽ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ കുറച്ച് തിയറികളെ കുറിച്ച്. അതായത് അത്രയും കോൺട്രിബ്യൂഷൻ അദ്ദേഹം എന്തിനു കൊടുത്തിട്ടുണ്ട്, സോഷ്യോളജിക്ക് അഥവാ സോഷ്യൽ സയൻസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരിക്കലും ഒരു ചെറിയ രീതിയിൽ നമ്മൾ കണക്കാക്കേണ്ട ഒരു സാമൂഹിക ശാസ്ത്രജ്ഞൻ മാത്രമല്ല, ഒരു സാമൂഹിക തത്വചിന്തകരും കൂടെയാണെന്നാണ് പറയുന്നത് കേട്ടോ. സോ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള the theory of the law of three stages, അതായത് മൂന്ന് ഘട്ടങ്ങളുടെ നിയമം എന്നാണ് മലയാളത്തിൽ പറയുക. രണ്ടാമത്തത് hierarchy of the science, already നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. Then social statics and social dynamics and positivism തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കോൺട്രിബ്യൂഷൻ എന്തിലേക്കുള്ള, സോഷ്യൽ സയൻസിലേക്കുള്ള. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്തിൽ പറയുന്നത്, സോഷ്യൽ സ്റ്റാറ്റിക്സ് ആൻഡ് ഡൈനാമിക്സ് എന്ന ഏരിയയുടെ ഫൈനൽ പാർട്ടായിട്ട് പറയുന്നത്. അപ്പോൾ ഇതോടെ നമ്മൾ ഈ ഒരു പോർഷൻ തീർന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ അഗസ്റ്റ് കോംറ്റയുടെ പ്രധാന തിയറികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ കവർ ചെയ്തത്. നമ്മൾ 3 സ്റ്റേജസിനെ കുറിച്ചും ഹൈറാർക്കി ഓഫ് the സയൻസിനെ കുറിച്ചും സോഷ്യൽ സ്റ്റാറ്റിക്സ് ആൻഡ് സോഷ്യൽ ഡൈനാമിക്സിനെ കുറിച്ചും ഫസ്റ്റ് നമ്മൾ പോസിറ്റീവ് ഫിലോസഫിയെ കുറിച്ചൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇത്രയും പോർഷൻസ് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ സിംപ്ലിഫൈ ചെയ്ത് പറയണമെങ്കിൽ പറഞ്ഞു തരാം. ഇംഗ്ലീഷിലോട്ട് മാറ്റിയിട്ട് പറഞ്ഞു തരണമെങ്കിൽ അങ്ങനെ പറയാം. മലയാളത്തിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളെ കംഫർട്ട് പോലെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചോദിക്കണം. നമുക്ക് ഒരുപാട് ടൈം ഉണ്ടാവില്ല, അതുകൊണ്ട് അന്നന്ന് നിൽക്കുന്ന അന്നു തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കണം. നോട്ട്സും കാര്യങ്ങളും ഞാൻ നോട്ട്സ് ഇതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റ് കഴിയുന്നതോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. യൂണിറ്റ് ടെസ്റ്റുകൾ എല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യണം. എല്ലാവരും അറ്റൻഡ് ചെയ്യുക മാത്രമല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുകയും വേണം. നെക്സ്റ്റ് യൂണിറ്റ് ടെസ്റ്റ് എന്നാന്ന് ഞാൻ ഡേറ്റ് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റ് ആയിരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.